G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
കേരളത്തിലെ പ്രസിദ്ധമായ subramanya സ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. kottayam ജില്ലയിൽ ക്ഷേത്രനഗരമായ വൈക്കത്തിനടുത്തുള്ള ഉദയനാപുരം എന്ന ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാലരൂപത്തിലുള്ള സുബ്രഹ്മണ്യൻ മുഖ്യപ്രതിഷ്ഠയായ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശിവൻ, പാർവതി, ഗണപതി, ഹിഡുംബൻ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. പ്രസിദ്ധമായ vaikom ശിവക്ഷേത്രവുമായും കുമാരനെല്ലൂർ ഭഗവതി ക്ഷേത്രവുമായും അടുത്ത ബന്ധമുള്ള ക്ഷേത്രമാണിത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യസ്വാമി vaikom ക്ഷേത്രത്തിലെ മഹാദേവന്റെ പുത്രനാണെന്നാണ് വിശ്വാസം. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ വൈക്കത്തഷ്ടമി ദിവസം ഇവിടുത്തെ സുബ്രഹ്മണ്യൻ പിതാവിനെ കാണാൻ വൈക്കത്തെത്തുന്നു. ഇരുവരും ഒന്നിച്ചുള്ള എഴുന്നള്ളത്തുകൾ ഈ ദിവസത്തെ വിശേഷമാണ്. വൃശ്ചിക മാസത്തിൽ തന്നെയാണ് ഇവിടുത്തെ ക്ഷേത്രോത്സവവും. രോഹിണി ആറാട്ടായി പത്ത് ദിവസം വരുന്ന ഈ ഉത്സവത്തിൽ ഒമ്പതാം ദിവസമായ തൃക്കാർത്തിക ഇവിടുത്തെ വിശേഷമാണ്. കൂടാതെ തൈപ്പൂയം, സ്കന്ദഷഷ്ഠി തുടങ്ങിയവയും ഗംഭീരമായി ആചരിച്ചു വരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. ഐതിഹ്യം: ഒരു ചേര രാജാവ് kottayam ത്തിനടുത്ത് ഇന്ന് കുമാരനെല്ലൂർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് സുബ്രഹ്മണ്യസ്വാമിക്കും വൈക്കത്തിനടുത്ത് ഇന്ന് ഉദയനാപുരം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഭഗവതിക്കുമായി ഓരോ ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. അങ്ങനെ പണി നടക്കുന്നതിനിടയിൽ ഒരു ദിവസം അദ്ദേഹത്തിനൊരു സന്ദേശം കിട്ടി. പ്രസിദ്ധമായ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ മൂക്കുത്തി മോഷണം പോയെന്നായിരുന്നു സന്ദേശം. കോപാന്ധനായ രാജാവ് ഉടനെ അവിടത്തെ പൂജാരിയെ വിളിച്ചു വരുത്തി മൂക്കുത്തി സമയത്തിന് മടങ്ങിയെത്തിയില്ലെങ്കിലത്തെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. തീർത്തും ദുഃഖിതനായ പൂജാരി താൻ ചെയ്യാത്ത തെറ്റിന് തനിക്ക് വിധിച്ചിരിക്കുന്ന ശിക്ഷയിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ മധുര മീനാക്ഷിയെ ശരണം പ്രാപിച്ചു. തുടർന്നുള്ള നാൽപ്പത് ദിവസം വേദനയോടെ തള്ളി നീക്കി. നാൽപ്പതാം ദിവസം രാത്രി ഉറക്കത്തിനിടയിൽ പൂജാരിക്ക് ദേവിയുടെ സ്വപ്നദർശനമുണ്ടായി. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തോട് സ്ഥലം വിടാനായിരുന്നു സ്വപ്നദർശനത്തിലെ കൽപ്പന. കണ്ണു തുറന്നു നോക്കിയ പൂജാരി ചുറ്റും നോക്കിയപ്പോൾ അഭൗമമായ ഒരു തേജസ് ആകാശമാർഗം കടന്നു പോകുന്നത് കണ്ടു. അതിനെ പിന്തുടർന്ന് ഏറെ ദൂരം യാത്ര ചെയ്ത അദ്ദേഹം ഒടുവിൽ എത്തിച്ചേർന്നത് അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്കായി പണി നടന്നുകൊണ്ടിരുന്ന ക്ഷേത്രത്തിലാണ്. തേജസ് ശ്രീകോവിലിൽ പ്രവേശിച്ച ഉടനെ ആകാശത്തു നിന്ന് ഒരു അശരീരി മുഴങ്ങി, കുമാരനല്ല ഊരിൽ. ഇതാണ് കുമാരനെല്ലൂരായതെന്നാണ് വിശ്വാസം. പണിക്കാർ സ്തബ്ധരായി. അവർ വിവരം രാജാവിനെ അറിയിച്ചു. തുടർന്ന് അദ്ദേഹം ക്ഷേത്രത്തിലെത്തി അവിടെ പ്രതിഷ്ഠിക്കാൻ വിചാരിച്ച subramanya വിഗ്രഹവും എടുത്തുകൊണ്ട് ഉദയനാപുരം ലക്ഷ്യമാക്കി പുറപ്പെട്ടു.
തുടർന്ന് ഒരു ശുഭമുഹൂർത്തത്തിൽ അദ്ദേഹം അവിടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവതിക്കായി പണിത ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യസ്വാമി കുടികൊണ്ടത്. ഈ സംഭവത്തെ അനുസ്മരിച്ച് ഇന്നും ശ്രീകോവിലിൻ്റെ തെക്കുവശത്ത് കുമാരനെല്ലൂരമ്മയെ സങ്കല്പിച്ച് ഭഗവതി സേവ നടന്നു വരുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ.